ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ദൈവം നിനക്കായി വാതിൽ തുറക്കുന്നവനാണ്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, എനിക്ക് വലിയതും സഫലവുമായൊരു വാതിൽ തുറന്നിരിക്കുന്നു. വലിയവനായ ദൈവത്തിൽ വിശ്വസിക്കുന്നതിനാലും വലിയവനായ ദൈവത്തിൽ ആരാധിക്കുന്നതിനാലും എനിക്കായി അവൻ തുറക്കുന്ന വാതിലും വലിയതായിരിക്കും. സുവിശേഷകനായ വില്യം കേറി പറയുന്നു, ദൈവത്തിൽ നിന്ന് വലിയത് പ്രതീക്ഷിക്കുക, ദൈവത്തിനായി വലിയ കാര്യങ്ങൾ ചെയ്യുക. ദൈവം നിനക്കായി ഒരു വാതിൽ തുറന്നാൽ അത് നിന്നെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. എന്നാൽ അതിനോടൊപ്പം തന്നെ അറിഞ്ഞിരിക്കണം, ദൈവം വാതിൽ തുറക്കുന്നവൻ്റെ മുൻപിൽ എതിരാളികൾ, പോരാട്ടങ്ങൾ ഉണ്ടായിരിക്കുമെന്നുള്ളതും മറക്കരുത്. വൃക്ഷത്തിൽ ഫലമുണ്ടോ? കല്ലേറുണ്ട്. ഫലമില്ലാത്തതിനെ ആരും തൊടില്ല, കയ്യേറ്റം ചെയ്യില്ല. എതിരാളികൾ പലരുമുണ്ട്, ഉണ്ടായിക്കോട്ടെ. ഒരാളെന്നെ പുറകിൽ നിന്ന് കുത്തുന്നു എങ്കിൽ അതിനർത്ഥം ഞാനവൻ്റെ മുൻപിലാണെന്നാണ്. അപ്പോസ്തലന്മാർ നോക്കിയത് പോരാട്ടത്തെയല്ല, എതിരാളികളെയല്ല, വലിയവനായ ദൈവത്തിലാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എതിരാളികളെയല്ല, പ്രശ്നക്കാരെയല്ല, മറിച്ച് നിനക്ക് മുൻപിൽ തുറന്നിരിക്കുന്ന വലിയ വാതിലിനെയായിരിക്കണം. സർപ്പത്തിൻ്റെ ഫണം വിഷം തുപ്പുവാൻ ഉയർത്തുന്നത് പോലെ ചിലർ നിനക്കെതിരായി എഴുന്നേൽക്കുമ്പോൾ മെലീത്ത ദ്വീപിലെത്തിയ പൗലോസ് അപ്പോസ്തോലനെ ഓർക്കുക. തൻ്റെ കൈക്ക് അണലി കടിച്ചിട്ടും അവൻ മരിക്കാതെയിരുന്നു. കാരണം വലിയവനായ ദൈവത്തിൻ്റെ കൃപയാണ് പൗലോസിലുള്ളത്. അണലിയുടെ വിഷത്തെ നിർവീര്യമാക്കുവാൻ തക്ക ശക്തി അദ്ദേഹത്തിൻ്റെ മേൽ പകർന്ന അഭിഷേകത്തിനുണ്ടായിരുന്നു. അതിനാൽ ധൈര്യപ്പെട്ട് ഉറയ്ക്കുക. ദൈവം നിനക്കായി തുറക്കുവാൻ പോകുന്ന അനുഗ്രഹങ്ങളുടെ വാതിലിനായി പ്രത്യാശ വയ്ക്കുക. നീതിമാൻ തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കില്ല. അവൻ ഏഴു പ്രാവശ്യം വീണാലും ദൈവം എഴുന്നേൽപ്പിക്കും. സദൃശവാക്യങ്ങൾ എട്ട് മുപ്പത്തിനാല്. ദിവസം പ്രതി എൻ്റെ പടിവാതിൽക്കൽ ജാഗരിച്ചും എൻ്റെ വാതിൽ കട്ടളയ്ക്കൽ കാത്തും കൊണ്ട് എൻ്റെ വാക്കു കേട്ടനുസരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എന്നെ കണ്ടെത്തുന്നവൻ ജീവനെ കണ്ടെത്തുന്നു, അവൻ യഹോവയുടെ കടാക്ഷം പ്രാപിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.